എന്താണ് ശരിക്കും Dileep ഇനും മഞ്ജുവിനും ഇടയ്ക്ക് സംഭവിച്ചത്? എന്താണ്?
എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവരവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഈ ഒരു മാറ്ററിൽ അധികം ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല. കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നൊരു സമയം വരുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യേണ്ട ഒരവസ്ഥ ആരും ഉണ്ടാക്കലേന്നാണ് എൻ്റെ പ്രാർത്ഥന.
Dileep ഏട്ടൻ പറഞ്ഞു ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ ഒരു ഇതുണ്ടാകാൻ.
ഇല്ല, അതിന് സാരമില്ല, വേണ്ട, അതിനെക്കുറിച്ച് സംസാരിക്കണ്ട.
ManjuWarrier എന്ന നടി മാറി നിന്ന 2 പതിറ്റാണ്ടുകാലം മലയാള സിനിമയിലെ നായികാ നിരയിലേക്ക് പ്രതിഭാശാലികളായ നിരവധി താരങ്ങൾ കടന്നു വന്നിരുന്നു. പക്ഷേ മഞ്ജുവിൻ്റെ ചില ചിത്രങ്ങൾ മലയാളികളുടെ മനസ്സിൽ അങ്ങനെ തറച്ചു നിന്നു. അവരില്ലാതിരുന്ന 2 പതിറ്റാണ്ട് കാലവും ആ ചിത്രങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചിരുന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയപ്പോൾ ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി. മലയാള സിനിമയിലെ പുരുഷ മേധാവിത്വത്തിന് മുകളിൽ ജീവിക്കുന്ന ഒരു പിടി കഥാപാത്രങ്ങളുമായി അവർ തൻ്റെ പേര് മലയാളിയുടെ സിനിമാ പൊതുബോധത്തിൽ അടയാളപ്പെടുത്തി. 1995-ൽ യൗവനത്തെ ഇളക്കിമറിച്ച കഥാപാത്രവുമായി വന്ന മഞ്ജു മലയാളിയുടെ മനസ്സിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് വളരെ വേഗമാണ് നടന്നുകയറിയത്. സിനിമ അത്രത്തോളം സ്വാധീനമുണ്ടാക്കുന്ന ഒരു സമൂഹത്തിൽ പുരുഷന് വിധേയപ്പെടുന്ന നായികാ കഥാപാത്രങ്ങളെ പൊളിച്ചെഴുതിയായിരുന്നു മഞ്ജുവിൻ്റെ കഥാപാത്രങ്ങൾ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. നായകനേക്കാളും മുകളിൽ തൻ്റെ അഭിനയ മികവ് മഞ്ജു പ്രകടിപ്പിച്ചു. ഭാവാഭിനയത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നായികമാരിൽ ഒരാളാണ് ManjuWarrier. മഞ്ജു നായികയായ പല സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലും അന്യഭാഷയിലേക്ക് എത്തിയപ്പോൾ മഞ്ജു ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ അഭിനയിച്ചു ഫലിപ്പിക്കാൻ മറ്റു നായികമാർ പെടാപ്പാടുപെടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. നായകനെ അധികരിക്കുന്ന കഥാപാത്രങ്ങൾ കൊണ്ട് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഒരേയൊരു ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് മഞ്ജു വളരെ വേഗം എത്തുകയായിരുന്നു. Dileep ഉമായുള്ള വിവാഹത്തിനു ശേഷം ഏറെ നാൾ സിനിമയിൽ നിന്ന് മഞ്ജു മാറി നിൽക്കുകയായിരുന്നു. അത് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നോ അതോ Dileep ഇൻ്റെ താല്പര്യം മാനിച്ചിട്ടായിരുന്നോ എന്ന് ഇതുവരെ മഞ്ജു മനസ്സു തുറന്നിട്ടില്ല.
മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും Dileep ഉം പിരിഞ്ഞത് എന്നത്? ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
അതിനുശേഷം വിവാഹമോചിതയായി മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്ന വേളയിലാണ് ഈ പ്രത്യേക അഭിമുഖം നൽകിയത്. അതിനാൽ തന്നെ അവതാരകൻ വിവാഹ ജീവിതത്തിലേക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോഴും സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കാനാണ് മഞ്ജു ആഗ്രഹിച്ചത്.
Dileep ഏട്ടൻ പറഞ്ഞു ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ ഒരു ഇതുണ്ടാകാണ്.
ഇല്ല, അതിന് സാരമില്ല, വേണ്ട, അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. നമുക്ക് സിനിമയെക്കുറിച്ച് സംസാരിക്കാം, അതാ നല്ലത്.
തീർച്ചയായും.
ഓക്കെ.
Dileep ഇനെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയെങ്കിലും അനീതിയുണ്ടാകുമ്പോൾ പ്രതികരിക്കുക എന്നത് ഏതൊരു സാധാരണക്കാരിയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതാണെന്നും താനൊരു സാധാരണ മനുഷ്യൻ മാത്രമാണെന്നും അതിനാൽ തന്നെ തനിക്കു നേരെ ഒരു അനീതിയുണ്ടായാൽ പ്രതികരിക്കുമെന്നും മഞ്ജു വാര്യർ ഞങ്ങളോട് സംശയലേശമന്യേ തുറന്നു പറഞ്ഞു.
എല്ലാ സാധാരണക്കാരിലും ഉണ്ട് ഒരു അവസരം വരുമ്പോൾ പ്രതികരിക്കുക, അവരവർക്ക് ഇപ്പോൾ അവനവനെതിരെ ഒരു അനീതി ഉണ്ടാവുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനിലും, ഇപ്പോൾ ഇന്ന സാധാരണക്കാരനെന്നോ വലിയ അസാധാരണക്കാരനെന്നോ അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല. ഏതൊരാളിലുമുള്ള ഒരു റിഫ്ലെക്സാണ് ഒരു പ്രതികരണം. ഒരു നമുക്ക് ഒരു അൺകംഫർട്ടബിളായിട്ടൊരു സിറ്റുവേഷൻ വരുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത്.
Dileep ഇന് എതിരാളികളോട് ആനപ്പകയാണെന്ന് പല വെളിപ്പെടുത്തലുകളുണ്ടായപ്പോഴും പ്രതികാരബുദ്ധിയോടെ ആയിരുന്നില്ല മഞ്ജു വാര്യരുടെ പ്രതികരണം. തനിക്ക് പറ്റാത്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അവസ്ഥകളിൽ നിന്നും അവർ ഇറങ്ങിപ്പോന്നു. തൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മാന്യമായി എന്നാൽ സധൈര്യം ജീവിക്കുന്നു. മഞ്ജു നിരവധി പാവങ്ങളായ കുട്ടികളുടെ പഠന സഹായം ഏറ്റെടുത്തിട്ടുണ്ട്. കലാതാൽപര്യമുള്ള നിരവധി കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇത് പരസ്യപ്പെടുത്താനോ അതിലൂടെ ജനപ്രീതിയും സിമ്പതിയും പിടിച്ചുപറ്റാനോ ആഗ്രഹിക്കാത്തതാണ് മഞ്ജുവിൻ്റെ രീതി. അതിനാൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ചോദ്യത്തിന് ഒരു ചെറു മന്ദഹാസത്തോടെ ഞാൻ അവരുടെ കൂടെ നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ സഹായമല്ലെന്നും അതൊന്നും വലിയ കാര്യമായി കാണരുതെന്നും മാത്രമായിരുന്നു ഞങ്ങൾക്ക് തന്ന താരത്തിൻ്റെ മറുപടി.
പിന്നെ ചേച്ചി കേട്ടതെന്ന് വെച്ചാൽ ചേച്ചി കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് കലാപരമായ രീതിയിൽ ചേച്ചി അതിന് പഠന കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് എന്ന്.
ആ, <laughs> അതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. അത് അതിനെക്കാട്ടിലൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് അവർക്ക് നൃത്തം പഠിക്കാൻ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാനൊന്ന് കൂടെ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
മഞ്ജുവിന് തന്റെ സിനിമാ കാലത്തിന്റെ തുടക്കത്തിൽ ചില മനുഷ്യ സഹജമായ വീഴ്ചകളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ഏത് സ്ത്രീയും പതറിപ്പോകുന്ന നിരവധി നിമിഷങ്ങളിൽ നിന്ന് വേദന ഉള്ളിലൊതുക്കി ആരോടും പരിഭവം പറയാതെ വളരെ ധൈര്യപൂർവം സമൂഹത്തിന് വെള്ളി വെളിച്ചം പകർന്നു നിൽക്കുന്ന അവരുടെ തിരിച്ചുവരവ് മലയാളി അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. കേരളീയ സമൂഹത്തിന്റെ മാതൃകാ വനിതയായി പലതും അവരിൽ കാണാമായിരുന്നു. വിനയം, ക്ഷമ, കാരുണ്യം, വിവേകം, വാത്സല്യം, സഹാനുഭൂതി, അനുകമ്പ, പ്രതികരണശേഷി ഇതെല്ലാം ഒത്തുചേർന്ന മഞ്ജു വാര്യരെയാണ് മലയാളി ഇഷ്ടപ്പെടുന്നത്.
ദൈവമേ, ഇത് ആണോ, എനിക്ക് ഇതേപോലൊരു അനുഭവം പണ്ടുണ്ടായിട്ടുണ്ടല്ലോ, അന്ന് ഞാൻ ഇതേപോലെ പ്രതികരിക്കണമായിരുന്നു എന്ന് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംഭവം മനസ്സിലൂടെ ഓടിയിട്ടുള്ള അങ്ങനെ ഒരു ഓർമ്മ മനസ്സിൽ കൂടി പോകാത്ത ഒരു സ്ത്രീയും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒരു വ്യത്യാസം ഈ ഒരു അതിക്രമത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെയുള്ള അനുഭവം പറയാനുണ്ടാവുന്ന പുരുഷന്മാരും എണ്ണത്തിൽ വളരെയധികം ഉണ്ടാവുമായിരിക്കും.
വെല്ലുവിളികളെ ആത്മാഭിമാനം കൊണ്ട് അതിജീവിച്ച വ്യക്തിത്വമാണ് മഞ്ജു വാര്യരുടേത്. ജീവിതത്തിൽ ഒരുപാട് തിക്താനുഭവങ്ങൾ പിടിച്ചുകുലുക്കിയപ്പോഴും തളരാതെ ആ മുഖത്തെ പുഞ്ചിരി ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. മാത്രവുമല്ല, സ്വന്തം ഭർത്താവായിരുന്ന വ്യക്തി പല സാഹചര്യങ്ങളിലും മഞ്ജു വാര്യർ എന്ന പേര് വലിച്ചിഴച്ചിരുന്നു. അപ്പോഴൊക്കെയും അതിലൊന്നും പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറി ചിരിച്ചു തള്ളി നേരിടുന്ന മഞ്ജു വാര്യരെ മാത്രമേ മലയാളി കണ്ടിട്ടുള്ളൂ.
ആരുടെ ഇമേജ് കുഴപ്പമാക്കാൻ ഞാൻ നോക്കിയിട്ടില്ല അപ്പോഴും. എൻ്റെ ആദ്യ ഭാര്യ നന്നായി ലൈഫ് കാര്യങ്ങളായിട്ട് അവർ അവരുടെ വഴിക്ക് അവരുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഞാനെന്തോ ഭീകരമായിട്ട് എന്തൊക്കെയോ പുറകെ നടന്ന് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞൊരു കാര്യങ്ങൾ ഓരോ ആൾക്കാരെ ധരിപ്പിക്കുകയും അവരതിങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കട്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഞാൻ ആ ഏരിയയിൽ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ ഒരു മാറ്ററിൽ അധികം ഞാനത് ഓപ്പൺ ചെയ്യുന്നില്ല. കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നൊരു സമയം വരുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യേണ്ട ഒരവസ്ഥ ആരും ഉണ്ടാക്കലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
പല ചടങ്ങുകളിലും അത്രയ്ക്ക് സിമ്പിളായെത്തുന്ന മലയാളി നടിമാർ വേറെയില്ല. വാക്കുകളിൽ പോലും അളന്നു തൂക്കിയുള്ള പ്രയോഗങ്ങൾ, എന്നും ചിരിച്ച മുഖം, സുന്ദരി, മലയാളിക്ക് വീട്ടിലെ ചേച്ചി, ഇതെല്ലാമാണ് മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ.